ഒളിമ്പിക്സിന്റെ സ്നേഹവും ഐക്യവും വിളിച്ചോതി ചേർത്തല തെക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ Olympics റാലിയും ദീപശിഖ പ്രയാണവും സംഘടിപ്പിച്ചു.
സന്ദേശദിന റാലി കടന്നു വരുന്നു. വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ മനുഷ്യരെല്ലാവരും ഒന്നാണ്, നമ്മളെല്ലാവരും ഒരമ്മ പെറ്റ മക്കളാണ് എന്ന സന്ദേശം.
ഒളിമ്പിക്സിന്റെ ഐക്യവും സാഹോദര്യവും സ്നേഹവും വിളിച്ചോതി ചേർത്തല തെക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ Olympics റാലിയും ദീപശിഖ പ്രയാണവും സംഘടിപ്പിച്ചു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ ദീപശിഖ തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ദേശീയ വോളിബോൾ താരം നിഖില ദീപശിഖ ഏറ്റുവാങ്ങി. വിദ്യാലയത്തിലെ കായിക താരങ്ങളും എസ്പിസി, സ്കൗട്ട് എന്നിവരും റാലിയിൽ അണിനിരന്നു. പിടിഎ പ്രസിഡന്റ് സിനു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക മീര സ്വാഗതം പറഞ്ഞു. കായികാധ്യാപകൻ വിജു V, Gopakumar, Udayakumar, Jackson PV, Isaac Sebastian എന്നിവർ നേതൃത്വം നൽകി.
പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ചേർത്തല തെക്ക് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ നടത്തുന്ന ഐക്യദാർഢ്യ റാലിയാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. വളരെ ഇന്ത്യൻ വംശജരായ നമ്മൾ ഓരോരുത്തരും അഭിമാനത്തോടെയാണ് ഈ ഒളിമ്പിക്കിനെ നോക്കിക്കാണുന്നത്.